മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന് തുടക്കമായി. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിന് മുൻപിലുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ജൈവ അജൈവ മാലിന്യങ്ങൾ വെവ്വേറെ ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമുള്ള ബിന്നുകൾ ഓഫീസ് മേധാവികൾക്ക് വിതരണം ചെയ്തു. Muvattupuzha block panchayat president K G Radhakrishnan ജനകീയ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക് മാലിന്യ ആ, നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു എൺപത് ശതമാനത്തിലധികം അച്ചീവ്മെന്റ് കേരളത്തിന് ഉണ്ടാക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്യാമ്പയിനിൽ ആ, അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജൈവ മാലിന്യങ്ങൾ എങ്ങനെ ഏ, നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാം, ഏ, നല്ല രീതിയിൽ ശാസ്ത്രീയമായി സംസ്കരിക്കാം എന്ന തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കും അതുപോലെ അതിനുള്ള പദ്ധതികളും മാതൃകകളും ഉണ്ടാകണമെന്നാണ് ഈ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സോക്ക് പിറ്റുകൾ, ഇല്ലാത്ത വീടുകളിൽ സോക്ക് പിറ്റുകൾ ഉണ്ടാവണം, കമ്പോസ്റ്റ് പിറ്റുകൾ ഉണ്ടാകണം, അതുപോലെ തന്നെ ബയോബിന്നുകൾ വെക്കുന്നിടത്ത് ബയോബിന്നുകൾ വെക്കണം. ആ, ഒരു കാരണവശാലും മാലിന്യം മറ്റുള്ള എല്ലാ നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാലിന്യം മറ്റുള്ളവരുടെ അവകാശമാണെന്നുള്ളതാണ്. ഏഹ് ആ അവകാശം ആ നമ്മുടെ തന്നെ അവകാശമാണെന്നുള്ള ബോധത്തിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ആ, പരിസര ശുചീകരണത്തിന്റെ കാര്യത്തെക്കാൾ നം വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും ക്ലീനായി ചിന്തിക്കുകയും പക്ഷെ വീട്ടിലേക്ക് എന്നാൽ തിരിച്ച് വേറെ ആൾക്ക് കയറി ചെല്ലാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്ന സാഹചര്യമാണ് പലപ്പോഴും കാണുന്നത്. അപ്പൊ അതിന് മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. നമ്മളിരിക്കുന്നത് നമ്മളോടൊപ്പം തന്നെ നമ്മളിരിക്കുന്ന വീടും നമ്മുടെ പരിസരവും നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശവും എല്ലാം മനോഹരമായി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വഴികളും പൊതു ഇടങ്ങളും കൂടി നമുക്ക് അത്തരത്തിലേക്ക് ആക്കി മാറ്റേണ്ടതുണ്ട്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആ, നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ആ, പിന്നെ അനൗൺസ് ചെയ്തിട്ടുള്ള മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ഇന്ന് ഔദ്യോഗികമായ ഉദ്ഘാടനം ചെയ്യേണ്ട ദിവസമാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്തും ഘടക സ്ഥാപനങ്ങളും ഹരിത ഓഫീസായി പ്രഖ്യാപിക്കുകയും പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാറാമ്മ John, Riyas Khan, professor Jose Augustine, Sibil Sabu, B D O S Reshmi, joint B D ഒമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.